urticaria എന്ന സ്കിൻ അലർജിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ ശരീരം മുഴുവൻ പുഴുവരിച്ച പോലെ തിണർത്ത് പൊന്തി വരുന്ന അവസ്ഥ. ഇതിന് ഒരുപാട് ട്രിഗറിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് ചില കാരണങ്ങൾ കൊണ്ട് ചില സാഹചര്യങ്ങളിൽ ഇതിങ്ങനെ നന്നായിട്ട് കൂടി വരാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സൺലൈറ്റ്. അതായത് നല്ല വെയിലത്ത് പോയി കഴിയുമ്പോൾ ഇതുപോലെ ശരീരം ചൊറിഞ്ഞു തടിച്ച് കാണുന്ന ആൾക്കാരുണ്ട്. അതുപോലെ നന്നായിട്ട് വിയർത്ത് പണിയെടുത്തു കഴിഞ്ഞാൽ വരാം, നല്ല തണുപ്പിൽ വരാം. ഇതിനെയാണ് കോൾഡ് urticaria എന്ന് പറയുന്നത്. അതുകൂടാതെ എവിടെയെങ്കിലും നിങ്ങളുടെ ശരീരഭാഗം അമർത്തി വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തിങ്ങനെ ചൊറിഞ്ഞു തടിച്ച് വരാം. അതല്ലെങ്കിൽ കുറച്ച് അമർത്തി നിങ്ങളുടെ കൈ കൊണ്ടിങ്ങനെ മുറുക്കി പിടിച്ചു കഴിഞ്ഞാൽ കൈക്കുള്ളിൽ ചൊറിഞ്ഞു വരാം. ഇതാണ് പ്രഷർ urticaria. ഇങ്ങനെ ഒരുപാട് ട്രിഗറിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്. അതുകൊണ്ട് urticaria ചികിത്സിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഹോമിയോപ്പതി ചികിത്സയെടുക്കുമ്പോൾ നമ്മൾ ഈ വിധത്തിലുള്ള ട്രിഗറിംഗ് ഫാക്ടേഴ്സ് എല്ലാം കൃത്യമായി പരിശോധിച്ചിട്ടാണ് ഒരു രോഗിക്ക് അതിന് വേണ്ട ചികിത്സ നൽകുന്നത്. ഇങ്ങനെ കൃത്യമായി രോഗത്തിൻ്റെ കാരണങ്ങൾ അറിഞ്ഞുകൊണ്ട് ചികിത്സിക്കുമ്പോൾ ഈ ഒരു പ്രശ്നത്തെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും.